വാർത്തയിലേക്ക്. വനംവകുപ്പെടുത്ത കേസിൽ ഇപ്പോൾ റാപ്പർ വേടന് ജാമ്യം അനുവദിക്കപ്പെട്ടിരിക്കുന്നുവെന്നാണ്. പുലിപ്പല്ല് മാലയിൽ കോർത്ത് ഉപയോഗിച്ചതിന്റെ പേരിലാണ് കഴിഞ്ഞ ദിവസം വേടനെതിരെ കേസെടുക്കുകയും 2 ദിവസം കസ്റ്റഡിയിലെടുത്ത് തെളിവെടുപ്പ് നടക്കുകയും ഒക്കെ ചെയ്ത്. പക്ഷേ ഇപ്പോൾ വേടന് ജാമ്യം അനുവദിച്ചിരിക്കുന്നു എന്ന പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ന് രാവിലെയും ഇതിന്റെ തെളിവെടുപ്പിന്റെ ഭാഗമായിട്ട് വേടനുമായി ജ്വല്ലറിയിലും വീട്ടിലുമൊക്കെ എത്തിച്ചിരുന്നു. അതിനുശേഷമാണ് കോടതിയിൽ ഹാജരാക്കിയത്. ഇപ്പോൾ വേടന് ജാമ്യം അനുവദിച്ചിരിക്കുകയാണ് കോടതി. പുലിപ്പല്ല് അത് ഒരു ആരാധകൻ തനിക്ക് തന്നതാണ്, പുലിപ്പല്ലാണോ എന്ന് തനിക്ക് വ്യക്തതയില്ല എന്നായിരുന്നു നേരത്തെ മുതൽ തന്നെ Vedan വ്യക്തമായി പറഞ്ഞത്. അത് ഈ പിന്നീട് ഈ ചോദ്യം ചെയ്യലും അത് തന്നെയാണ് Vedan ആവർത്തിച്ചത്. ഇപ്പോൾ കോടതിയിൽ വേടന് ജാമ്യം അനുവദിച്ചിരിക്കുന്നു.
പെരുമ്പാവൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യം നൽകിയിരിക്കുന്നത്. മുമ്പ് സമാനമായ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ കോടതി ഉന്നയിച്ചിരുന്നു. എന്തായാലും കസ്റ്റഡി കാലാവധി അവസാനിച്ച സാഹചര്യത്തിൽ കോടതിയിൽ ഹാജരാക്കി ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. മാലയിൽ പുലിപ്പല്ല് കോർത്തിട്ടിരിക്കുകയായിരുന്നു. ഈ പുലിപ്പല്ല് ശരിയായിട്ടുള്ളത് തന്നെയാണോ എന്നുള്ള കാര്യത്തിൽ വേടന് വ്യക്തതയുണ്ടായിരുന്നില്ല. അക്കാര്യം തന്നെയാണ് പോലീസിനോടും പറഞ്ഞത്. ഒരു ആരാധകൻ സമ്മാനിച്ചതാണ് എന്നുള്ളത് മാത്രമാണ് Vedan പോലീസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യങ്ങൾ. എന്തായാലും ഇപ്പോൾ റാപ്പർ വേടന് ജാമ്യം ലഭിച്ചിരിക്കുകയാണ്.
കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ വീട്ടിൽ കഞ്ചാവ് ഉപയോഗിച്ചതിന്റെ പേരിലാണ് 9 പേരടക്കം, വേടനടക്കം 9 പേരെ കസ്റ്റഡിയിലെടുത്ത്. അതിന് പിന്നാലെയാണ് ഈ പുലിപ്പല്ല് കേസിലേക്ക് ഇത് വരുന്നത്. ബിനിൽ വിവരങ്ങൾ വേണ്ട. ബിനിൽ, വേടനെ ജാമ്യം അനുവദിച്ചിരിക്കുന്നു. എന്തെങ്കിലും പരാമർശങ്ങൾ കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായോ?
വനംവകുപ്പിന്റെ ശക്തമായ എതിർപ്പ് തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ വേടന് പെരുമ്പാവൂർ മജിസ്ട്രേറ്റ് കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. പുലിപ്പല്ല് കൈവശം വന്നത് അറിഞ്ഞുകൊണ്ടല്ല അത് സൂക്ഷിച്ചത് എന്നതാണ് വേടന്റെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചത്. ആ വാദം കോടതി ഏതാണ്ട് അംഗീകരിച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. നേരത്തെ 2-ാം തീയതി ഈ ജാമ്യ ഹർജിയിൽ വാദം കേൾക്കാമെന്നായിരുന്നു കോടതി നേരത്തെ പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്ന് കസ്റ്റഡി കാലാവധി അവസാനിച്ച വേടനെ മജിസ്ട്രേറ്റ് മുൻപാകെ വനംവകുപ്പ് ഹാജരാക്കിയപ്പോഴാണ് ഈ ജാമ്യ ഹർജിയിൽ വാദം കേൾക്കാൻ കോടതി തീരുമാനിക്കുകയും ആ വേടന് ഇപ്പോൾ ജാമ്യം അനുവദിക്കുകയും ചെയ്തിരിക്കുന്നത്. വേടനെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസകരമായ ഒരു ഉത്തരവെന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. കാരണം ആ പുലി വേട്ടയടക്കമുള്ള ഗുരുതരമായ കുറ്റങ്ങളാണ് റാപ്പർ വേടനെതിരെ ചുമത്തിയ കേസിൽ വനംവകുപ്പ് ഉൾപ്പെടുത്തിയിരുന്നത്. അതിൽ ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. കോടതിയുടെ ആ ഉത്തരവിന്റെ പൂർണ്ണരൂപം വരുമ്പോഴാണ് നമുക്ക് ഏതൊക്കെ സാഹചര്യങ്ങളാണ് കോടതി പരിഗണിച്ചിരിക്കുന്നതെന്ന് വ്യക്തമാകുകയുള്ളൂ. പക്ഷേ നമുക്ക് പ്രഥമദൃഷ്ട്യാ പറയാൻ കഴിയുന്നത് ഇത് Vedan ഒരു ആരാധകൻ കൈമാറിയതാണ്. ഈ പുലിപ്പല്ല്, ആ പുലിപ്പല്ല് അറിഞ്ഞുകൊണ്ടല്ല താൻ ധരിച്ചിരുന്നത് എന്നതാണ് അയാളിപ്പോൾ കോടതി മുമ്പാകെ പറഞ്ഞിരിക്കുന്നത്. അത് കോടതി മുഖവിലക്കെടുത്തിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ ആ ഉത്തരവിന്റെ പൂർണ്ണരൂപം വരുമ്പോൾ മാത്രമായിരിക്കും എന്തുകൊണ്ട് ഇപ്പോൾ ജാമ്യം അനുവദിച്ചു എന്ന കാര്യത്തിൽ ആ വ്യക്തത വരികയുള്ളൂ. പക്ഷേ വേടനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ജാമ്യം അനുവദിക്കപ്പെട്ടില്ല എങ്കിൽ ആ ജയിലിലേക്ക് പോകേണ്ടി വരുമായിരുന്നു. അടുത്ത ദിവസങ്ങളിൽ അവധി ദിവസങ്ങളാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം ജയിലിൽ കഴിയേണ്ടി വരുമായിരുന്നു. ഇപ്പോൾ എന്തായാലും ജയിലിലേക്ക് പോകാതെ വേടന് പുറത്തിറങ്ങാൻ കഴിയുന്നു എന്നത് വേടനെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ കേസിൽ വനം വകുപ്പ് ശക്തമായ നിലപാട് തന്നെയാണ് കോടതി മുമ്പാകെ എടുത്തിരുന്നത്. ജാമ്യത്തെ ശക്തമായി എതിർക്കുകയാണ് വനം വകുപ്പ് ചെയ്തത്. പക്ഷേ കോടതി വേടന് ഉപാധികളോടെ ജാമ്യം അനുവദിക്കുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.